Jaipur cotton running material ഒരുപാട് പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. റണ്ണിങ് മെറ്റീരിയലാണ്, അതുകൊണ്ട് തന്നെ എത്ര മീറ്റർ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ലൈനിങ്ങിന്റെ ഒന്നും ആവശ്യമില്ല. കളർ പോവുകയോ ചുരുങ്ങുമോ എന്നുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. എത്ര മീറ്റർ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഓൾ ഇന്ത്യ ഡെലിവറിയും അവൈലബിൾ ആണ്. ചുരിദാർ, ടോപ്പ്, മാക്സി എല്ലാം stitch ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി മെറ്റീരിയൽസാണ് വന്നിട്ടുള്ളത്. ഗൗണായിട്ടും വെസ്റ്റേൺ വെയറായിട്ടൊക്കെ stitch ചെയ്തെടുക്കാം. ഏത് മോഡൽ വേണമെങ്കിലും നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് stitch ചെയ്യാം കേട്ടോ. വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ കയ്യിൽ നിന്നും മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്ത് ഏത് ഡിസൈനിൽ വേണമെങ്കിലും stitch ചെയ്ത് സെയിൽ ചെയ്യാവുന്നതാണ്. ചുരിദാർ സെറ്റ് വേണമെങ്കിൽ പാൻറ്റ്, ടോപ്പ് കട്ട് ചെയ്തെടുക്കാൻ പറ്റിയ മാച്ചിങ് ആയിട്ടുള്ള മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പുതിയ കളക്ഷൻസ് വന്നിട്ടുള്ളതാണ്, എല്ലാം ഇപ്പോൾ അവൈലബിൾ ആണ്. ട്രെൻഡിങ് ആയിട്ടുള്ള പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഈ ചൂടുകാലത്ത് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ക്വാളിറ്റിയോട് കൂടിയ മെറ്റീരിയൽസാണ്.